Sabuman, Adila, Nevin ഇവർ മൂന്ന് പേരിൽ ഒരാളാണ് ഔട്ടാവാൻ പോകുന്നത്. ഇത്തവണ എങ്കിലും സാബുമോൻ ഔട്ടാകുമോ എന്തോ, എങ്കിൽ അതൊരു മഹാനിമിഷം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പ്രൊമോ വന്നിട്ടുണ്ട്, എവിക്ഷൻ പ്രൊമോ. ആരായിരിക്കും പ്രൊമോക്കകത്ത് നിന്ന് ഔട്ടാവാൻ പോകുന്നത്? അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ പ്രൊമോ വന്നപ്പോൾ ആൾക്കാർ പറയാൻ തുടങ്ങിയത് ഇത് ഹിന്ദി ബിഗ് ബോസിന്റെ കോപ്പിയാണ് ഈ സാധനം എന്നുള്ളത്. ആക്ച്വലി ഇത് ഹിന്ദി ബിഗ് ബോസ് ഉള്ള എവിക്ഷൻ ടാസ്കിനാണ് കോപ്പി എന്നൊന്നും പറയാൻ പറ്റില്ല. എവിക്ഷൻ ടാസ്ക് ആണ്. ഏതാണ് എന്താണെന്ന് പറഞ്ഞുതരാം. ആരാണ് എവിക്റ്റ് ആവാൻ പോകുന്നത് നമുക്ക് ചർച്ച ചെയ്താലോ? So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ, ലൈക്ക്, ഷെയർ, കമൻറ്റ്. പിന്നെ എൻ്റെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. ആക്ച്വലി ഞാൻ ഒരു ട്രിപ്പിലാണ്, ഒരു അർജൻറ്റ് സംഭവം വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇവിടുന്ന് ട്രെയിനിലിരുന്നാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ എവിക്ഷൻ പ്രൊമോ ആക്ച്വലി ഈ ടാസ്ക് വേറെ ഒന്നുമല്ല, നല്ല രസമുണ്ട്. അതായത് നമ്മുടെ മെയിൻ എൻട്രൻസിൻ്റെ പുറത്തിറക്കി നിർത്തുന്നു ആരെയൊക്കെ? നെവിനെയും സാബുമേനെയും ആദിലെയും. ഇവരിൽ നിന്ന് ഒരാളാണ് ഔട്ടാവുന്നത്. അപ്പം ബാക്കിയുള്ള ആൾക്കാർ അക്ബർ സേവ്ഡാണ് കേട്ടോ, സേവ്ഡാണ് കേട്ടോ, ഇരുന്നോ ഇരുന്നോ എന്നൊക്കെ പറയുന്ന പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബാക്കിയുള്ളവരൊക്കെ സേവായി. അനുമോളെ ഇന്നലെ സേവ് ആക്കിയിട്ടുണ്ട്. ഷാനവാസിനെയും അനീഷിനെയും സേവ് ആക്കുന്ന പ്രൊമോ നമ്മൾ കണ്ടു. ഇനി ഇവർ മൂന്ന് പേരും മാത്രമാണ്. ഇനി മെയിൻ എൻട്രൻസ് ഇങ്ങനെ മൊത്തത്തിൽ അടയും. മെയിൻ എൻട്രൻസ് മൊത്തത്തിൽ അടഞ്ഞിട്ട് തുറക്കുമ്പോഴത്തേക്ക് എവിക്റ്റ് ആയ ആൾ അവിടെ കാണത്തില്ല. അതാണ് സംഭവം. ഹിന്ദി ബിഗ് ബോസിൽ സീസൺ നയൻറ്റീൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സീസണിലെ അവേസ് ദർബാറിന്റെ എവിക്ഷൻ സെയിം പ്രൊസീജിയറായിരുന്നു. പക്ഷെ കണ്ണൊന്നും കെട്ടിയിട്ടില്ല. ഇതിനകത്തുനിന്ന് ആരാണ് ഔട്ടാവാൻ പോകുന്നതെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ മലയാളം ബിഗ് ബോസ് ആണ്, സാബുമോൻ ആണെന്നാണ്. ആയിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. സാബുമോൻ ആണെങ്കിൽ അത് ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആയിരിക്കും. ഈവൻ നെവിനോ ആദിലോ പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര അൺഫെയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യും. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ പറയുക. സാബുമോൻ ആണെന്നാണ് ഞാൻ കരുതുന്നത്. സാബുമോൻ ആവണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആ മഹാനിമിഷം ഞാൻ പറയുന്നു, സാബുമാനോട് യാതൊരു രീതിയിലുള്ള വ്യക്തി വൈരാഗ്യവും നമുക്കില്ല. ഗെയിം വൈസ് മാത്രമുള്ള വിയോജിപ്പുകളേ ഉള്ളൂ. അപ്പോൾ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. ഞാൻ ട്രിപ്പിലാണ്, അപ്പോൾ എല്ലാം ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.